അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ മുസ്തഫ അയ്യൂർ, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 13.75 സെന്റ് സ്ഥലം, അതിലൊരു വീടും അതിലേക്കുള്ള റോഡാണിത്. 13.75 സെന്റും അതിലൊരു വീടും അതിലേക്കുള്ള റോഡാണ്. ഇതാ ഇതാ റോഡാണ്. ചുറ്റുഭാഗത്ത് അയൽവാസികൾ കണ്ട പുതിയ വീടുകളൊക്കെ ഉണ്ട്. ഇതൊക്കെ ചുറ്റുഭാഗത്തുള്ള അയൽവാസികളാണ്. നല്ല VIP ഏരിയയാണ്. ഇതാണ് വീട്. വീട് കുറച്ച് പഴയ വീടാണ്. നല്ല സൗകര്യങ്ങളൊക്കെ ഉള്ള വീടാണ്. നന്നാക്കി എടുത്താൽ നന്നാവുന്ന വീടാണ്. നിലക്കൊന്ന് കാവിൻ്റെ മേലെ ടൈലൊക്കെ ഒട്ടിച്ചാൽ അടിപൊളിയാക്കി കുറച്ചും കൂടിയൊക്കെ കൊണ്ടുപോകാം. 13.75 സെന്റ് സ്ഥലമുണ്ട്. ഒരു തരക്കേടില്ലാത്ത വീടാണ്. വേണ്ടതാണ് വീട്. ഇതാണ് വീട്. നാടൻ കിണർ വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. നാടൻ കിണറും വെള്ള സൗകര്യമൊക്കെ ഉണ്ട്. ഇതാണ് കൊലായി. ഇതൊരു ബെഡ്റൂമാണ്. Sit out, bedroom. ഇതൊരു ബെഡ്റൂമാണ്. ഇത് വേണമെങ്കിൽ ഉണ്ടട്ടെ, നമുക്ക് നേരെ മേലെ ഇപ്പോൾ പശ വെച്ചിങ്ങാണ്ട് വല്ലപ്പത്തെ മോഡൽ ടൈലൊക്കെ കണ്ട് ഒട്ടിക്കാം. പെയിൻറ്റും ചെയ്ത് അടിപൊളിയായിട്ടാ. ഇതൊരു ബെഡ്റൂമാണ്. കണ്ടമാനം ബെഡ്റൂമുകളൊക്കെ ഉണ്ട്. ഇതിവിടെ ചെറിയൊരാളുണ്ട്. ഇതിവിടെ അകത്തൊരു ബാത്റൂമുണ്ട്. ഇതൊരു ബെഡ്റൂമാണ്. ഇവിടെ നിങ്ങോട്ട് അടുക്കള ഭാഗങ്ങളൊക്കെയാണ്. പെയിൻ്റ് അടിക്കാനൊക്കെ ഉണ്ട്. കുറച്ച് പഴയൊരു വീടാണ്. ഇത് മാറ്റവും സ്വീകരിക്കൂട്ട, മാറ്റത്തിനും പറ്റും, മാറ്റത്തിനും പറ്റും. ഇതാണ് അടുക്കള. ഇതവിടെ ഒരു സ്റ്റോർ റൂമൊക്കെ പാടായിട്ടുണ്ട്. സ്റ്റോർ റൂമൊക്കെ പാടായിട്ടുണ്ട്. ഇതവിടെ ഒരു ബെഡ്റൂമാണ്. ഇതാണ് അതിൻ്റെ മുറ്റൊക്കെ അതാണ്. ചുറ്റുഭാഗം മതിലുണ്ട്, നാടൻ കിണറുണ്ട്.
വെള്ള സൗകര്യമുണ്ട്. തെങ്ങ് നല്ല കായ്ഫലമുള്ള തെങ്ങുകളുണ്ട്. 10-ലേറെ തെങ്ങുകളുണ്ട് കേട്ടോ. 10-ന്റെ മേലെ തെങ്ങുകളുണ്ട്. 10-13 തെങ്ങായിട്ടുണ്ട്. നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. 10-13 തെങ്ങുകളുണ്ട്. ഒക്കെ നല്ല കായ്ഫലമുള്ള തെങ്ങുകളാണ്. അപ്പം ഈ വീടുള്ളത് നമ്മളെ മലപ്പുറം ജില്ലയിൽ തിരൂർ പുതിയങ്ങാടി ഭാഗത്താണ്. 13.75 സെന്റ് സ്ഥലമാണ്. ഇതിന് മാറ്റം അവർ എടുക്കും. ആലത്തിയൂർ, കണ്ണംകുളം, കോലൂപ്പാലം, കട്ടച്ചിറ ഈ ഭാഗങ്ങളൊക്കെ മാറ്റം എടുക്കും. ഇതിനവർ ചോദിക്കുന്ന വില ഇത് ലാസ്റ്റ് ആട്ടാ, ഇനി വല്ല കുറയല്ല, 50 ലക്ഷം ഉറുപ്പ്യാണ്. ഇനി ഇതിന്മേൽ കുറയാന്നില്ല. ലാസ്റ്റ് 50 ലക്ഷം ഉറുപ്പ്യ ചോദിക്കുന്നത്. കാരണം അവിടെ ഭൂമിക്ക് വില ഉണ്ട്. ഭൂമിയിലെ കാശ് അവർ ചോദിക്കുന്നത്. കാരണം ഇത് ഹൈവേമെന്ന് വളരെ കുറഞ്ഞ പുതിയങ്ങാടി റോട്ട്, പുതിയങ്ങാടി കുറ്റിപ്പുറം റോട്ട് വന്ന് ഹൈവേമെന്ന് വളരെ അടുത്താണ്. കുറഞ്ഞ ദൂരേ ഉള്ളൂ, വളരെ അടുത്താണ്. പുതിയങ്ങാടി അങ്ങാടിയുടെ അടുത്താണ്, ഹൈവേന്ന് വളരെ അടുത്താണ്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ ഉടനെ ബന്ധപ്പെടുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.